Venjaramoodu കൊലക്കേസ് പ്രതി അഫാനെ ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജ് ചെയ്ത് പൂജപ്പുര സെൻട്രൽ ജയിലിലേക്ക് മാറ്റി. ആരോഗ്യനില തൃപ്തികരമായതിനു പിന്നാലെയാണ് നടപടി. പാങ്ങോട് പോലീസ് നാളെ കോടതിയിൽ കസ്റ്റഡി അപേക്ഷ നൽകും. reporter.
പ്രതി അഫാന്റെ ആരോഗ്യസ്ഥിതി തൃപ്തികരമാണെന്ന മെഡിക്കൽ ബോർഡ് യോഗത്തിന്റെ തീരുമാനത്തിന് പിന്നാലെയാണ് അഫാനെ ഇന്ന് വൈകിട്ടോടെ ഡിസ്ചാർജ് ചെയ്തത്. പിന്നാലെ നടപടികൾ സ്വീകരിച്ച് പൂജപ്പുര സെൻട്രൽ ജയിലിലേക്ക് മാറ്റി. റിമാൻഡിൽ കഴിഞ്ഞ ഒരാഴ്ചയായി ആശുപത്രിയിലെ പ്രത്യേക സെല്ലിൽ നിരീക്ഷണത്തിലായിരുന്നു പ്രതി. ആരോഗ്യനില മെച്ചപ്പെട്ടിട്ടും ഒരാഴ്ച പ്രതി നിരീക്ഷണത്തിൽ തുടർന്നിരുന്നു. 5 പേരെ കൊലപ്പെടുത്തിയ കേസിൽ പാങ്ങോട് പോലീസും വെഞ്ഞാറമൂട് പോലീസും പ്രതിയുടെ അറസ്റ്റ് കഴിഞ്ഞ ദിവസം രേഖപ്പെടുത്തിയിരുന്നു. പാങ്ങോട് പോലീസ് നാളെ പ്രതിക്കായി കസ്റ്റഡി അപേക്ഷ നൽകും. കസ്റ്റഡിയിൽ ലഭിച്ച ശേഷമാകും തെളിവെടുപ്പ്. കൊലപാതകം ചെയ്ത വീടുകളിലെല്ലാം എത്തിച്ച് തെളിവെടുപ്പ് നടത്തും. ഇതിനിടെ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചിരുന്ന അഫാന്റെ മൊബൈൽ ഫോൺ പരിശോധനാ ഫലത്തിൽ നിന്ന് നിർണായക വിവരങ്ങൾ പോലീസിന് ലഭിച്ചതായാണ് സൂചന. Reporter, Thiruvananthapuram.